ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫറായിട്ടാട്ടോ. അതും നല്ല അടിപൊളി flowering plant 10 വെറൈറ്റിയാണ്. അതിന് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 599 രൂപയ്ക്ക് കേരളത്തിലെല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. കേരളത്തിൻ്റെ പുറത്തേക്കാകുമ്പം എക്സ്ട്രാ കുറച്ച് എമൗണ്ടും കൂടി കൊറിയർ ചാർജ് വരും കേട്ടോ. നമുക്കാദ്യം ഈ ഓഫറിലുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ വെരിഗേറ്റഡ് ടെക്കോമിയ കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറുള്ള പ്ലാന്റ് കേട്ടോ. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ്. ഇതുപോലെ ഭംഗിയുള്ള ഫ്ലവറാണ് ഈ ഒരു ചെടിയിലുണ്ടാകുന്നത്. ഒത്തിരി പൂക്കളുണ്ടാകും. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഒരുപാട് ബഡ്സോട് കൂടിയിട്ടാണ് കൊലയായിട്ടാട്ടോ ഇതിൻ്റെ അകത്ത് പൂക്കളുണ്ടാകുന്നത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നോർമൽ കെയറിൽ തീരെ വളമൊന്നും ആവശ്യമില്ലാതെ നല്ല രീതിയിൽ ബുഷിയായിട്ട് വളരുന്നൊരു ചെടി കൂടിയാട്ടോ. അടുത്ത വരുന്ന വൈറ്റ് ടെക്കോമയാണ്. ഇത് നമുക്ക് ബുഷി പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ ക്രീപ്പർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബുഷി പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് വെറൈറ്റി ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഇതിനകത്ത് വിരിയുന്നത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് ഈ ഒരു പോട്ട് മിക്സിൽ നട്ടു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഇതിന് ജിഫിയിലുള്ള പ്ലാന്റാണ് തരുന്നത്. നിങ്ങൾക്ക് ജിഫി പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ ജിഫി റിമൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് അതേപടി തന്നെ നട്ടു വെച്ചാൽ മതി. അടുത്തത് വരുന്ന ബ്രൈഡൽ ബൊക്കറ്റാണ് കേട്ടോ. ഇതുപോലെ നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നല്ല ഭംഗിയുള്ള വെള്ള കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ. വിരിയുമ്പം ഒത്തിരി പൂക്കൾ ഒന്നിച്ച് വിരിയുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ചെടീൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്നയാണ്. കനേഡിയൻ കൊന്ന ഈ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അത്യാവശ്യം നല്ല വലിപ്പം വെക്കും. നമുക്ക് പോട്ടിലും അല്ലെങ്കിൽ ഗാർഡനിലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. എപ്പോഴും തന്നെ പൂക്കൾ തരുകയും ചെയ്യും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് എലിയോകാർപ്പസ് അല്ലെങ്കിൽ ജിമിക്കി കമ്മൽ, രുദ്രാക്ഷ ചെടി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. നല്ല ഡിമാൻഡഡാണ്. കസ്റ്റമേഴ്സ് ഒത്തിരി ആവശ്യപ്പെട്ടിട്ടുള്ള ചെടിയാട്ടോ ഇത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഓഫർ വേണ്ടവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗാർലിക് വൈൻ ആട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് ഫ്ലവർ ഉണ്ടാവുക. ഒത്തിരി പൂക്കൾ ഒന്നിച്ച് ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. എന്തെങ്കിലും ഒരു സപ്പോർട്ട് ആവശ്യമാണ്. നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൂക്കൾ തരുകയും ചെയ്യും. ഒരു വെളുത്തുള്ളീൻ്റെ സ്മെല്ലാട്ടോ ഈ ഒരു ചെടിക്ക്. അതുകൊണ്ടാണ് ഈ വെളുത്തുള്ളി ഗാർലിക് വൈൻ അല്ലെ വെളുത്തുള്ളി ക്രീപ്പർ എന്ന പേരിലൊക്കെ പറയുന്നത്. ഈ വെളുത്തുള്ളീൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ പാമ്പ് അങ്ങനെയുള്ള ശല്യങ്ങൾ കൂടുതലുണ്ടാവില്ല എന്ന് പറയുന്നു. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ഇതും ഒരു കുറ്റിച്ചെടിയാട്ടോ. നല്ല പിങ്ക് കളറിൽ ഈ ഒരു കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ കൂടെ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പറയുന്ന നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെടികൾക്കും ഒരു എക്സ്ട്രാ കെയറിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നോർമലി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് തന്നെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതുള്ളൂ. പ്രത്യേകിച്ച് ഒരുപാട് വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് ലാസ്റ്റ് വൺ മെലസ്റ്റോമയാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടിയാട്ടോ. ഇതുപോലെ നിറച്ച് പൂക്കൾ എപ്പോഴും ഉണ്ടാകും. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, എപ്പോഴും നനവ് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. Thank you for watching. Have a nice day.